ചരിത്രം കുറിച്ച് സ്വർണക്കുതിപ്പ്. പവൻ 82,000 ഭേദിച്ചു. ജിഎസ്ടിയും പണിക്കൂലിയും ചേർന്നാൽ 88,800നും മേലെ. രാജ്യാന്തര വിപണിയുടെ ചുവട് പിടിച്ച് കേരളത്തിലും സ്വർണ്ണവിലയുടെ റെക്കോർഡ് തേരോട്ടം. പവൻ ചരിത്രത്തിലാദ്യമായി 82,000 രൂപ ഭേദിച്ചു. ഇന്ന് വില 640 രൂപ ഉയർന്ന് 82,080 രൂപയിലെത്തി. വില ഗ്രാമിന് 80 രൂപ ഉയർന്ന് 10,260 രൂപയും. ഈ മാസം 12-ന് രേഖപ്പെടുത്തിയ ഗ്രാമിന് 10,200 രൂപയും പവന് 81,600 രൂപയുമെന്ന റെക്കോർഡ് ഇനി മറക്കാം. പവന് ഇന്ന് 82,080 രൂപയായെങ്കിലും ആ വിലയ്ക്ക് ഒരു പവൻ ആഭരണം കിട്ടില്ല. 3% ജിഎസ്ടിയും 53 രൂപ 10 പൈസ ഹോൾമാർക്ക് ഫീസും മിനിമം 5% പണിക്കൂലിയും ചേർന്നാൽ 88,825 രൂപ കൊടുക്കണം. ഒരു ഗ്രാം സ്വർണ്ണാഭരണത്തിന് 11,105 രൂപയും. ഈ മാസം ഇതുവരെ മാത്രം കേരളത്തിൽ ഗ്രാമിന് 555 രൂപയും പവന് 4,440 രൂപയുമാണ് കൂടിയത്. 18 കാരറ്റും വെള്ളിയും. 18 കാരറ്റ് സ്വർണ്ണവിലയും ഗ്രാമിന് 65 രൂപ കത്തിക്കേറി റെക്കോർഡ് 8,500 രൂപയിലെത്തി. വെള്ളിക്ക് ഗ്രാമിന് 1 രൂപ ഉയർന്ന് 141 രൂപയായി. ഇതും പുതിയ ഉയരമാണ്. സംസ്ഥാനത്ത് മറ്റു ചില വ്യാപാരികൾ ഇന്ന് 18 കാരറ്റ് സ്വർണം വിൽക്കുന്നത് 8,425 രൂപക്കാണ്. വെള്ളി ഗ്രാമിന് 137 രൂപയ്ക്കും. രാജ്യാന്തര വിപണിക്ക് വൻ കുതിപ്പ്. അമേരിക്കയിൽ പലിശയിറക്കത്തിന് സാധ്യത തെളിഞ്ഞതോടെ കത്തിക്കേറുകയാണ് രാജ്യാന്തര സ്വർണ്ണവില. പലിശ കുറയുന്നത് ഡോളറിന്റെ മൂല്യം, യുഎസ് ഗവൺമെന്റിന്റെ കടപ്പത്ര ആദായനിരക്ക്, ട്രഷറി ഈൽഡ് എന്നിവ കുറയാനിടയാക്കുമെന്നത് ഗോൾഡ് ഇടിഎഫുകൾക്ക് സമ്മാനിക്കുന്ന സ്വീകാര്യതയാണ് വിലക്കുതിപ്പിന് മുഖ്യ കാരണം. യൂറോ, യെൻ, പൗണ്ട് തുടങ്ങി ലോകത്തെ ആറ് പ്രധാന കറൻസികൾക്കെതിരായ യുഎസ് ഡോളർ ഇൻഡെക്സ് 97.22-ലേക്ക് ഇടിഞ്ഞു. കഴിഞ്ഞ 2.5 മാസത്തെ താഴ്ചയാണിത്. കഴിഞ്ഞ ജനുവരിയിൽ 4.7 ശതമാനത്തിന് മുകളിലായിരുന്ന 10 വർഷ ട്രഷറി ഈൽഡ് ഇപ്പോഴുള്ളത് 4.04 ശതമാനത്തിൽ. ഒരു ഘട്ടത്തിൽ 4.03 നിലവാരത്തിലേക്കും ഇടിഞ്ഞു. നാളെ ഇന്ത്യൻ സമയം വൈകിട്ട് യുഎസ് ഫെഡറൽ ബാങ്ക് പലിശനയം പ്രഖ്യാപിക്കും. 0.5% വരെ ഇളവ് പലിശ നിരക്കിൽ വരുത്തിയേക്കുമെന്ന് നിരീക്ഷണങ്ങളുണ്ട്. രാജ്യാന്തര സ്വർണ്ണവില വൈകാതെ 3,700 ഡോളറും 2025 ഡിസംബറോടെ 3,800 ഡോളറും കടന്നേക്കാം. അങ്ങനെയെങ്കിൽ കേരളത്തിൽ വില ഇനിയും കുതിച്ചുകയറും. രാജ്യാന്തര വില ഔൺസിന് ഇപ്പോൾ 40 ഡോളറിലധികം ഉയർന്ന് 3,687.07 എന്ന സർവകാല ഉയരത്തിലെത്തി. $3,680 നിലവാരത്തിലാണ് വ്യാപാരം പുരോഗമിക്കുന്നതും. രൂപ ഡോളറിനെതിരെ ഇന്നലെ 10 പൈസ മെച്ചപ്പെട്ട് 88.16-ലെത്തി. നിലവിൽ യൂറോ, യേൻ തുടങ്ങി ലോകത്തെ ആറ് പ്രധാന കറൻസികൾക്കെതിരെ കഴിഞ്ഞ 2.5 മാസത്തെ താഴ്ചയിലാണ് ഡോളറുള്ളത്. Business, economy, stock market, personal finance, commodity, സമ്പാദ്യം വാർത്തകൾക്ക് https://www.manoramaonline.com/business.html.